ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോണത് വെജിറ്റബിൾ പ്രിന്റിംഗ് ആണ്. ആദ്യം ഞാൻ എടുക്കാൻ പോണത് ഒരു വെണ്ടക്കയാണ്. വെണ്ടക്ക മുറിച്ചിട്ട് തന്നെ എടുക്കണം. ഞാൻ ഇപ്പോൾ വെണ്ട കാണിച്ചു തരാൻ വേണ്ടി വെണ്ടക്ക മുറിക്കാതെ നിന്നതാണ്. അപ്പോൾ നമുക്ക് വെണ്ടക്ക നമുക്ക് ഇഷ്ടമുള്ളൊരു കളർ എടുക്കാം. അപ്പോൾ നമുക്ക് വെള്ള ചുവപ്പ് എങ്ങനെയും കളർ എടുക്കാം. നമുക്ക് ഞാൻ എടുത്തിരിക്കണ ചുവപ്പായിട്ടാണ് കേട്ടോ. നമുക്ക് ചുവപ്പിന്റെ വെണ്ടക്കിന്റെ മേലേക്ക് ചുവപ്പെടുത്ത് തേക്കാം. അപ്പോൾ നമ്മൾ അങ്ങനെ തേച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് നടുവിൽ ഒട്ടിച്ചെടുക്കാം. അങ്ങനെ ഇതേമാതിരി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിന് ചുറ്റും ഇങ്ങനെ വെച്ചെടുക്കാം. അപ്പം ഒന്നുകൂടി ഒട്ടിച്ചെടുക്കാം. ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമുക്ക് ബ്രഷ് ഇല്ലെങ്കിലും ഇങ്ങനെ മുക്കിയിട്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ബ്രഷ് വെച്ചാക്കണേ. അപ്പോൾ പിന്നെ ഞാൻ ഇത് ഉള്ളിലെടുത്തിട്ടുണ്ട്. ഞാൻ ഉള്ളിൽ കുറച്ച് തോല് കളയാം. അപ്പോൾ നമുക്ക് ഉള്ളെടുത്തിട്ട് അതിന് മേലേക്ക് ഓറഞ്ച് കളറ് അടിച്ചെടുക്കാം.
അപ്പോൾ ഇങ്ങനത്തെ ഇതിന്റെ ഈ സ്ഥലത്ത് കാണിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കളർ ചെറുത്തേക്ക് കൊടുക്കാം. നമ്മൾ ഈ വെള്ള കാണുന്നിടത്തൊക്കെ നമ്മൾ ചെറുത്തേക്ക് ഒട്ടിച്ചെടുക്കാം. നമുക്ക് ഇത് ഒട്ടിച്ചോട്ടോ. നമുക്ക് ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. ഇത് കുറച്ച് സ്കില്ല് പണി തന്നെ കേട്ടോ ഒട്ടിച്ചതിന്. നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് എടുത്തിട്ട് ഗ്രീൻ എടുത്തിട്ട് ഗ്രീൻ കളറാണ് ഞാൻ കൊടുക്കാൻ പോണത്. അപ്പം അതിന്റെ മേലെ കൂടെ നമുക്ക് ഗ്രീൻ എടുത്തിട്ട് എടുക്കാം. ഇതൊന്നും അത്ര റിസ്ക് ഇല്ല കേട്ടോ. ഇതൊന്നും പെയിന്റ് എടുത്താൽ മാത്രം മതി. അത് നമ്മൾ പിടിച്ചിട്ട് അതിന്റെ താഴെ നോക്കാന്ന് കൊടുക്കണേ. നമ്മളിങ്ങനെ കൊടുത്തിട്ട് ശേഷം നമ്മൾ ഇവിടെ ആയിട്ടുണ്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ നമുക്കിങ്ങനെ അമർത്തി കൊടുക്കണേ. അച്ചടിച്ച് കൊടുത്തിട്ട് പണി. ഇതൊന്നും റെഡിയായി കിട്ടുമെന്നാണ് തോന്നണേ. അപ്പോൾ അങ്ങനെ റെഡിയായി കിട്ടി. ഞാൻ വേണമെങ്കിൽ നമുക്ക് അതിന് മേലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനതിങ്ങനെ ഇതായിട്ട് അങ്ങനെ വാങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഉള്ളി ആണെങ്കിൽ നമുക്ക് അങ്ങനെ ഉള്ളീന്റെ ഒരു ഷേപ്പായിട്ട് കൊടുക്കണേ. ഈ വെള്ളമാണ് അടുത്തായിട്ട് ശരി. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇതാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇതാണ് നമ്മളെ ഈ അച്ചടിച്ചപ്പോൾ കിട്ടിയത് കേട്ടോ. ഈ വെജിറ്റബിൾ പ്രിന്റ് ഇഷ്ടം ആയെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.